നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
ഈ ഓണം സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും ആവട്ടെ. ഏവർക്കും തിരൂർ പവൻ ഗോൾഡിന്റെ പൊന്നോണാശംസകൾ.
മത്സ്യബന്ധനത്തിനിടെ ബോട്ടിന് തീപിടിച്ചു. തൊഴിലാളികൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വെള്ളിയാഴ്ച വൈകിട്ട് ചേറ്റുവ ഭാഗത്ത് വെച്ചാണ് താനൂർ സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള അൽ ഹൈറാത്ത് ബോട്ടിന് തീപിടിച്ചത്. അറുപത് തൊഴിലാളികളാണ് ബോട്ടിലുണ്ടായിരുന്നത്. ആർക്കും പരിക്കില്ല. ലക്ഷങ്ങളുടെ നഷ്ടമാണ് സംഭവിച്ചത്.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
Tanur Korman കടപ്പുറം സ്വദേശി കൂട്ടൂസാന്റെ പുരക്കൽ അൻവറിന്റെ ഉടമസ്ഥതയിലുള്ള അൽ ഹൈറാത്ത് ബോട്ടിനാണ് തീപിടിച്ചത്. ശനിയാഴ്ച വൈകിട്ട് നാല് മണിയോടെ മത്സ്യബന്ധനം നടത്തിക്കൊണ്ടിരിക്കെ ചേറ്റുവ ഭാഗത്ത് വെച്ചാണ് അപകടം സംഭവിച്ചത്. എഞ്ചിന്റെ ഭാഗത്തു നിന്നും പുക ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ തൊഴിലാളികൾ ഒരു ഭാഗത്തേക്ക് മാറി. അല്പസമയത്തിനകം തന്നെ തീ പടർന്നു. എഞ്ചിൻ പൂർണ്ണമായും കത്തി നശിച്ചു. ഒട്ടുംപുറം കമ്പനിപ്പടി സ്വദേശി ചേക്കുമരക്കാരകത്ത് അബ്ദുറഹ്മാൻ കുട്ടിയുടെ നേതൃത്വത്തിൽ അറുപതോളം തൊഴിലാളികളാണ് ബോട്ടിലുണ്ടായിരുന്നത്. തൊഴിലാളികളെല്ലാം അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. താനൂർ സ്വദേശി ഹനീഫയുടെ നേതൃത്വത്തിലുള്ള മുഹീദ്ദീൻ ബോട്ട് എത്തിയാണ് അപകടത്തിൽപ്പെട്ട ബോട്ട് കരക്കെത്തിച്ചത്. Vettam news, Tanur.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.